ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചീരുവിൻ്റെ കുഞ്ഞിനെ കളയുന്നത് വിനയൻ തന്നെയാണ് കേട്ടോ. അനന്തമാഷ് പറഞ്ഞത് പ്രകാരം തന്നെ നമ്മൾ ഒരിക്കലും ആ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞതുപോലെ തന്നെ വിനയൻ തന്നെ ആ പാപം ചെയ്യാണ് കേട്ടോ. അങ്ങനെ ഇനി ഒരിക്കലും വിനയനും ചീരുവുമായി ഒന്നിക്കില്ലെന്ന് വിനയൻ മനസ്സിലാക്കുകയാണ് കേട്ടോ. കാരണം സത്യന് ചീരുവുമായുള്ള ആ കല്യാണാലോചന അത് നടക്കാൻ ഒരുപാട് ശ്രമിച്ചു നോക്കും, പക്ഷേ അത് നടക്കില്ല കേട്ടോ. സത്യൻ ഇങ്ങനെ ഒരു നിബന്ധന മുന്നോട്ട് വെച്ചത് തന്നെ ഒരിക്കലും സുശീലയ്ക്ക് അനുപമയെ കൊണ്ടുവരുന്നതിനോട് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സുശീല അത് എതിർക്കും. ആദ്യം പണത്തിന് വേണ്ടി സുശീല ഒന്ന് ചാഞ്ചാടുമെങ്കിലും അതും ചാഞ്ചാടുന്നത് ഹർഷയുടെ വാക്കുകൾ കേട്ടിട്ടാണ് കേട്ടോ. അങ്ങനെ സുശീലക്ക് പിന്നീടാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന്. അതായത് അനുപമയെ കൊണ്ടുവന്നാലാണ് ഈ വിവാഹം നടക്കുള്ളൂ എന്ന് സത്യം മുന്നോട്ട് പറയുമ്പോൾ സുശീല ഒരിക്കലും സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ ഇനി ഈ പറയുന്ന ഇന്ദുവിനെ കല്യാണം കഴിക്കാൻ രാഹുൽ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. രാഹുലിൻ്റെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കുന്നത് സത്യൻ തന്നെ ആയിരിക്കും കേട്ടോ. സത്യൻ മനീഷയുടെ ചെയ്തതുപോലെ തന്നെ രാഹുലിൻ്റെ തെറ്റിദ്ധാരണ മാറ്റിക്കൊടുക്കും. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അങ്ങനെ പിന്നീട് വിനയൻ്റെ ചെവിയിൽ എത്തിത്തുടങ്ങാണ് ഇനിയൊരു വിവാഹബന്ധം സത്യനുണ്ടെങ്കിൽ അത് ചീരുവുമായിട്ടുള്ള ആ ഒരു വിവാഹബന്ധമാണ് എന്ന ആ ഒരു ഇത് സത്യൻ ഇങ്ങനെ സച്ചിയോട് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ട്, എൻ്റെ മനസ്സിലാകെ ഒരു പെണ്ണ്, അത് ചീരുവാണ്. ഞാൻ കാരണം അറിഞ്ഞോ അറിയാതെ അവളുടെ ജീവിതം ഇങ്ങനെയായി. അന്ന് ഞാൻ അവളെ സ്നേഹിച്ചു, പിന്നീട് അവൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു, പക്ഷെ അതൊരിക്കലും നടന്നില്ല. അതുകൊണ്ട് ഇനി അവൾക്കൊരു ജീവിതം ഉണ്ടായിട്ടേ എനിക്കൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്നുള്ള ആ തീരുമാനം എടുക്കൂട്ടോ. എനിക്ക് എപ്പോഴും എൻ്റെ ചീരുവായിരിക്കും എൻ്റെ എൻ്റെ ഏതെങ്കിലും മനസ്സിൻ്റെ ഒരു കോണിൽ എന്നുള്ള ആ വാക്കുകളും സത്യൻ പലവരോടും പറയുന്നത് ഇങ്ങനെ വിനയൻ അറിയാണ് കേട്ടോ. പിന്നീട് സുശീല തന്നെ തൻ്റെ മകനെക്കുറിച്ച് ഇല്ലാത്ത അപവാദങ്ങൾ പറഞ്ഞ് നടക്കുന്നത് വിനയൻ്റെ ചെവിയിലെത്താണ്. അങ്ങനെ യാതൊരുവിധ സമാധാനവും വിനയനില്ല. അങ്ങനെ എന്ത് പണി താൻ ചെയ്തിട്ടും ചീരു തിരികെ തൻ്റെ വീട്ടിലോട്ട് എത്തുന്നില്ലെന്ന് കാണുമ്പോൾ വിനയൻ അനന്തമാഷിൻ്റെ വീട്ടിലോട്ട് ചെല്ലാണ് കേട്ടോ. ഈ സമയം രവിയാണെങ്കിലോ വീട്ടിലുണ്ടാവും, പക്ഷെ വേറൊരു സൈഡിലായിരിക്കും. അങ്ങനെ വിനയൻ വരികയാണ്. വിനയൻ വന്ന് പതുക്കെ പൂച്ചയെ പോലെ പതുങ്ങി പതുങ്ങിയായിട്ടായിരിക്കും അകത്തോട്ട് കയറുക കേട്ടോ. ഇതേ സമയം ചീരു റൂമിൽ നിന്നും അകത്ത് വരുന്ന ആ ഒരു സമയമായിരിക്കും. അപ്പോൾ വിനയനാണെങ്കിൽ ചീരുവിനെ കണ്ട ഉടനെ തന്നെ ചിരു വാ നമുക്ക് പോവാം, നീ എൻ്റെ കൂടെ ജീവിക്കാൻ വാ, നമുക്ക് പോവാം എന്നിങ്ങനെ ചിരുവിനോട് പറയണം കേട്ടോ. അപ്പോൾ ചീരു പറയുന്നുണ്ട്, മര്യാദക്ക് വിട് മനുഷ്യ, നിങ്ങൾ എൻ്റെ കയ്യിൽ, നിങ്ങൾ എന്തിനാ എൻ്റെ കയ്യിൽ തൊടുന്നത്, മര്യാദക്ക് പോ എന്ന് പറയുമ്പോൾ ചിരു അങ്ങനെ നീ പറയല്ലേ, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല, നീ ഇല്ലാതെ എനിക്കൊരു ജീവിക്കാൻ കഴിയില്ല, വാ ചിരു നമുക്ക് പോവാ, നീ എൻ്റെ കൂടെ വാ വാ എന്നൊക്കെ പറഞ്ഞ് ചിരുവിനെങ്ങനെ പിടിച്ച് വലിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും മാഷ് അവിടെ എത്താണ്. വിനയ, നീ എൻ്റെ മകളെ വിട്, എൻ്റെ മകൾ നിൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ അവൾ വന്നിരിക്കും, പക്ഷെ അവൾ വരുന്നില്ലെന്ന് തീരുമാനിച്ചാൽ എൻ്റെ മകളെ നിനക്കിവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോഴേക്കും വിനയൻ ആ പഴയ സ്വഭാവം അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ, സൈക്കോ സ്വഭാവം. വിനയൻ പറയും, ഇവളെൻ്റെ ഭാര്യയാണെങ്കിൽ നിയമപരമായി ഇന്നും ഇവളെൻ്റെ ഭാര്യയാണ്, ഇവളെൻ്റെ ഭാര്യയാണെങ്കിൽ ഇവളെൻ്റെ കൂടെ വന്നിരിക്കും, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തിരിക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മാഷ് പറയും, ഇവളെൻ്റെ മകളാണ്, അവൾക്ക് നിന്റെ കൂടെ വരാൻ താല്പര്യമില്ലെങ്കിൽ നീ ഇറങ്ങു വിനയ, കൂടുതൽ സംസാരിക്കാൻ നിൽക്കണ്ട വിനയ. അപ്പോഴേക്കും രഘു അവിടെ എത്തിയിട്ടോ. എന്താടാ നിനക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഒത്തിരി തവണ നിന്നോട് പറഞ്ഞു നീ ഈ വീട്ടിലോട്ട് കയറി വരരുതെന്ന്. ആരോട് ചോദിച്ച് നീ ഈ വീടിൻ്റെ പടി ചവിട്ടിയത്? നിന്നെപ്പോലെ ഒരു മൃഗത്തിനെ ഈ വീട്ടിലോട്ട് കയറ്റാൻ പറ്റില്ല. പല ക്രിമിനൽ മൈൻഡും നിന്റെ കയ്യിലുള്ളവനാണ്. നീ ഇവിടെ പെൺകുട്ടികൾ താമസിക്കുന്ന വീടാണ്, അവർ ഏത് കോലത്തിൽ നിൽക്കുന്ന അതും നീ വീഡിയോ ആക്കി എടുത്ത് പലവരും പ്രചരിപ്പിക്കാൻ നീ മടിക്കില്ല. മര്യാദക്ക് ഇറങ്ങട പുറത്ത് എന്ന് പറഞ്ഞ് വിനയനെ അടിക്കണം കേട്ടോ. അപ്പോഴും വിനയൻ ഒതുങ്ങില്ല. വിനയൻ തിരിച്ചും മറിച്ചും ചിരുവിൻ്റെ അടുത്തോട്ട് തന്നെ എത്താൻ ശ്രമിക്കും. അപ്പോൾ ചിരു വല്ലാതെ ഭയക്കാണ്, ചേച്ചി എനിക്ക് പേടിയാവുന്നു ചേച്ചി എന്നിങ്ങനെ പറയാണ്. കാരണം ചിരുവിൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ചിരുവിൻ്റെ അവസ്ഥ വളരെ മോശമായ ഒരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ ചിരുവിന് അധികം പിടിവലി കൂടാൻ കഴിയില്ല, കാരണം ഗർഭിണിയല്ലേ, ആ ഒരു ക്ഷീണമുണ്ട്. അങ്ങനെ വിനയൻ പിടിച്ചു വലിക്കുന്നതിന് പിടിച്ചു വലിക്കുന്നതിനനുസരിച്ച് ചിരു ക്ഷീണിതയാണ്. അങ്ങനെ വീണ്ടും വിനയൻ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ഈ പടി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ എത്ര തച്ച് കൊന്നാലും ശരി, എത്ര അടിച്ചാലും കുഴപ്പമില്ല, ഈ വിനയന് തയമ്പ് പൊട്ടിയ ശരീരമാണ്, എത്ര അടി കിട്ടാലും അതെൻ്റെ ദേഹത്തെ ഏൽക്കില്ല. എനിക്കിവളെ കൊണ്ടുപോകണമെന്ന് ഞാൻ വിചാരിച്ചാൽ ഞാൻ കൊണ്ടുപോയിരിക്കും. അത് കേൾക്കുന്ന ചിരു ആകെ ഞെട്ടിപ്പോകട്ടോ. ഇതേ സമയം മാഷ്, എടാ നിന്നോടല്ലടാ ഇറങ്ങാൻ പറഞ്ഞത്, രഘു പറഞ്ഞിട്ടും ആര് പറഞ്ഞിട്ടും ഇറങ്ങുന്നില്ല. അങ്ങനെ അമ്പിളിക്കും അനുപമക്കും എല്ലാവർക്കും പേടിയാവുന്നു കേട്ടോ. വിനയൻ്റെ ആ പെരുമാറ്റം, ആ സൈക്കോ പെരുമാറ്റം, ആ പെരുമാറ്റം കാണുമ്പോൾ ചീരു അനുഭവിച്ചിരുന്ന ആ പീഡനങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാവരും പേടിക്കാണ് കേട്ടോ. ഇതേ സമയം നിന്നോടല്ലടാ പറഞ്ഞത്, നല്ല പോലെ ഞാൻ പറഞ്ഞു, ഇനി നീ എൻ്റെ കൈയിൻ്റെ ചൂടറിഞ്ഞ ഒരുപക്ഷെ നീ മരിക്കും, മരിച്ചോട്ടെ, ഈ വീട്ടിൽ കിടന്ന് മരിക്കാനും ഞാൻ തയ്യാറാണ്, എന്നാൽ എൻ്റെ ചീരുവിൻ്റെ കൺമുന്നിൽ വെച്ചില്ല ആവില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ പോവില്ല എന്നിങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ പിന്നീട് ഇവനെപ്പോലെ എന്താ കാട്ട് എന്നിങ്ങനെ പറയുമ്പോൾ മാഷ് പറയണം, മതി, അവനെ അടിച്ചിട്ട് കാര്യമില്ല, നമുക്ക് പോലീസിനെ വിളിക്കാം എന്ന് പറയണം കേട്ടോ. അങ്ങനെ പോലീസിനെ വിളിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് വിനയൻ എന്ത് ചെയ്യും, ഈ കിടക്കുന്നോടുന്ന് പെട്ടെന്ന് ചിരുവിനങ്ങ് എണ്ണി ചിരുവിനങ്ങ് പിടിച്ച് വലിക്കുക. വാ ചിരു നമുക്ക് പോവാം എന്ന് പറഞ്ഞ് ചിരുവിനെ അങ്ങ് വലിക്കുന്ന സമയത്ത് വിനയൻ എന്ത് ചെയ്യും, വാ നമുക്ക് പോവാം എന്ന് പറഞ്ഞ് അങ്ങ് ഉന്താണ് കേട്ടോ. അതോടുകൂടി ഈ പിടിവലിക്കിടയിൽ ഫസ്റ്റ് സംഭവിക്കുന്നത് വിനയൻ താലി പൊട്ടിക്കലും അതുപോലെ തന്നെ ചീരുവിനെ അങ്ങ് ഉന്തുന്നതും ചീരു ഒരു ഹാൻഡ് റെയിലിൻ്റെ ആ ഒരു ഇതിൽ ചെന്ന് വയറ് ചെന്ന് അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ. അതോടുകൂടി ചീരു അങ്ങ് പിടയാണ്. വിനയൻ്റെ കൈകളിലാണെങ്കിലോ ചീരുവിന് ചീരു ആ താലിയുണ്ടല്ലോ, ആ താലിയുമായിരിക്കും കേട്ടോ. ഇത് ശരിക്കും റീമേക്ക് താലിയുണ്ട്, ഇവിടെ താലി അഴിച്ചു വെച്ചിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മാഷ് ഈ പറയുന്നത് പോലെ ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കാൻ ആ ചെറിയത് ഇട്ടിട്ടുണ്ടോ എന്നോ എനിക്ക് പറയാൻ കഴിയില്ല. റീമേക്കിൽ താലിയുണ്ട്. അങ്ങനെ വിനയൻ ഈ താലിയും കയ്യിൽ പിടിച്ച് നിൽക്കുകയാണ്. ഈ സമയം ചീരുവാണെങ്കിലോ അച്ഛാ എന്ന് പറഞ്ഞിട്ട് ഉറക്കെ അങ്ങ് നിലവിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അനുപമ ഓടിയെത്താണ്. എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് വയ്യ, തീരെ വയ്യ ചേച്ചി എന്ന് പറയുമ്പോഴേക്കും ചീരുവിൻ്റെ കാലിനടിയിലൂടെ ബ്ലീഡിങ്ങിൻ്റെ ആ ഒരു ലക്ഷണമൊക്കെ കാണണം. പിന്നീട് ചീരു ആണെങ്കിലോ കൂറ തിരിയുന്നത് പോലെ ഇങ്ങനെ കിടന്ന് തിരിയാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, രഘു പെട്ടെന്ന് വണ്ടി എടുക്കുകയാണ്. അങ്ങനെ ചീരുവിനെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചീരു അവിടെ എത്തുമ്പോഴേക്കും സത്യൻ ഈ ഈ സമയം തന്നെ ഇവിടോട്ട് കയറി വരുന്നുണ്ട്. അങ്ങനെ സത്യനും കൂടിയിട്ടാണ് ഈ വണ്ടിയിലോട്ട് രഘുവും സത്യനും കൂടിയിട്ടാണ് പോകുന്നത്. മാഷാണെങ്കിൽ ആകെ പേടിച്ച് വിറക്കാണ്. മാഷ് ഈ സമയം മാഷിനോട് രഘു പറയും, അമ്മാവൻ ഇവിടെ നിൽക്കുക എന്ന് പറയണേ, ഞാൻ കൊണ്ടുപോട്ടെ, ഇവനെ പോലെയുള്ളവൻ ഇവിടെ ഉണ്ടായാൽ ശരിയാവില്ല, അമ്മാവൻ എവിടെ നിൽക്ക്, ഇവിടെ പെൺകുട്ടികൾ തനിയാണ്, ഞാൻ സത്യനും കൂടി കൊണ്ടുപോയിക്കോളാം എന്ന് പറയാം കേട്ടോ. എന്നാൽ വിനയൻ എന്താ പറയേണ്ടതെന്ന് അറിയാതെ വിനയൻ ആകെ നിൽക്കാണ്. ഈ സമയം വിനയൻ ഒരു ഭ്രാന്തനെ പോലെ അയ്യോ എൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് എന്ന് പറഞ്ഞ് വിനയൻ ഭ്രാന്തനെ പോലെ തലചൊറിയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ചിരുങ്ങനെ കിടന്ന് പിടയുമ്പോൾ സത്യൻ കൈകൾ പിടിക്കാണ്. ചിരു സമാധാനപ്പെടാൻ, എനിക്കൊരു കുഴപ്പം വരില്ല സത്യട്ടാ, എനിക്ക് പേടിയാവുന്നു. ഇല്ല നീ സമാധാനപ്പെട് എന്നിങ്ങനെ പറയാണ്. പിന്നീട് ഹോസ്പിറ്റലിൽ എത്തിക്കാണ്. ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റി കയറ്റിയതും പിന്നീട് ഡോക്ടർ വന്നിട്ട് പറയാണ്, അതെ ചിരുവിന് വേണ്ടപ്പെട്ട ആരാണുള്ളത്, ചിരുവിൻ്റെ ഭർത്താവ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ സത്യം പറയാണ് ഞാനാണ് എന്ന് പറയണ കേട്ടോ. ഇത് കേൾക്കുന്ന രഘു ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം എന്താ എന്താ പ്രശ്നം എന്ന് പറയുമ്പോൾ, അല്ല ചിരുവിൻ്റെ അവസ്ഥ വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്, അവൾക്ക് ബ്ലീഡിങ് നിൽക്കാതെ പോകുന്നു, ആ കുഞ്ഞ് അത് അബോർഷനായിരിക്കുന്നു, പെട്ടെന്നൊരു സർജറിയുടെ ആവശ്യമുണ്ട് എന്ന് പറയുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം സത്യനാണെങ്കിൽ പെട്ടെന്ന് പറയും, എൻ്റെ ഞാൻ തന്നെയാണ് ഭർത്താവ്, അവളുടെ ഭർത്താവ് ഉണ്ടെങ്കിൽ അവരെ വിളിക്കുക, അവരുടെ ഒപ്പുണ്ടെങ്കിലേ ഇത് അബോർഷൻ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ ചീരുവിൻ്റെ ഭർത്താവ് സത്യനായി ഒപ്പിട്ട് കൊടുക്കും. അങ്ങനെ ആ കുഞ്ഞ് വിനയൻ കാരണം തന്നെ അബോർഷനാവും. ഇതേ സമയം വിനയൻ ഒരു ഭ്രാന്തിൻ്റെ വക്കിലായിട്ട് ആയി മാറിയിട്ടുണ്ടാവും. താൻ കാരണം തൻ്റെ കുഞ്ഞ് പോയല്ലോ, ഈശ്വര ഇനി എന്ത് ചെയ്യും, ഇനി തനിക്ക് എന്ത് ആയുധമാണ് ഉള്ളത്, ഈ ആയുധം വെച്ച് എനിക്ക് കോടതിയിൽ പോവായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ വിനയൻ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഇവിടെ എപ്പോൾ വരുന്ന എപ്പിസോഡാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എങ്ങനെയാണ് റീമേക്കിൽ ചിരുവിൻ്റെ കുഞ്ഞ് നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വരുന്നത്? അത് വിനയൻ്റെ കൈകൊണ്ട് തന്നെയാണ് ആ പാപം ചെയ്യുന്നത്. പക്ഷേ ഇനി ഇവിടെ മലയാളത്തിൽ കഥക്ക് ചേഞ്ച് ഉണ്ടാവുമെന്നും പറയാൻ കഴിയില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അർഷയുടെ കള്ളക്കഥകൾ കള്ളക്കളികൾ പുറത്തു വീഴുന്നതും അർഷയുടെ വയറ്റിൽ ഇന്ദ്രൻ്റെ കുഞ്ഞാണെന്ന് അറിയുമ്പോൾ അനുപമ ആ ഒരു തീരുമാനം എടുക്കൂട്ടോ. പിന്നീട് ഇന്ദ്രനുമായുള്ള ഒരു ബന്ധമോ വെളിയോ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പിന്നീട് സുശീലക്ക് മക്കൾക്കെല്ലാം നഷ്ടപ്പെട്ട് അർഷയുടെ തനി സ്വരൂപവും സുശീല മനസ്സിലാക്കി കഴിഞ്ഞ അനന്തമാഷിൻ്റെ കാല് പിടിച്ച് എൻ്റെ രണ്ട് മക്കൾക്കും മാഷിൻ്റെ മക്കൾ തന്നെയാണ് എന്തുകൊണ്ടും യോജിച്ചത് എന്ന് പറയുന്ന ആ സീനുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും ചാനൽ വന്നിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.